ആലുവ മണൽപ്പുറത്ത് നാളെ നടക്കുന്ന കർക്കിടക വാവുബലിക്ക് ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലായി. നാളെ പുലർച്ചെ രണ്ടേ മുപ്പതിനാണ് പിതൃകർമ്മങ്ങൾ തുടങ്ങുക. മേൽശാന്തി മുല്ലപ്പള്ളി ശങ്കരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. മണപ്പുറത്തെ ചെളി നിറഞ്ഞ ഭാഗങ്ങളിൽ പാറപ്പൊടിയും മെറ്റലുമിട്ട് ഭക്തർക്ക് നടക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്ര ദർശനത്തിന് വരി നിൽക്കാനുള്ള നടപ്പന്തൽ, ബാരിക്കേഡുകൾ, താൽക്കാലിക കൗണ്ടറുകൾ എന്നിവയും സജ്ജമാക്കി. നടപ്പന്തലിൽ ഒരേ സമയം അഞ്ഞൂറ് പേർക്ക് നിന്ന് തൊഴാൻ കഴിയും. നടപ്പാലം വഴിയും ആൽത്തറ റോഡ് വഴിയും മഹാദേവ ക്ഷേത്രത്തിലേക്ക് വരുന്നവർക്ക് ബാരിക്കേഡുകൾ കെട്ടി പ്രത്യേക വഴിയും തയ്യാറാക്കിയിട്ടുണ്ട്. അറുപത്തിയൊന്ന് ബലിത്തറകളിൽ നാൽപ്പത് എണ്ണവും പത്തൊമ്പത് വ്യാപാര സ്റ്റാളുകളിൽ പന്ത്രണ്ടെണ്ണവും ലേലത്തിൽ കൊടുത്തു കഴിഞ്ഞു. നാളെ രാവിലെ ഭക്തർക്ക് ദേവസ്വം ബോർഡിന്റെ അന്നദാനവും ഉണ്ടാകും. ഇരുപത് C C T V camera നിരീക്ഷണ വലയത്തിലാണ് മണപ്പുറം. പോലീസും ഫയർഫോഴ്സും ബോട്ട് ഉൾപ്പെടെ വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ആലുവയിൽ അഞ്ഞൂറോളം പോലീസുകാരെ വിന്യസിക്കും. ഇതു സംബന്ധിച്ച് അവലോകന യോഗം ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ അധ്യക്ഷതയിൽ നടന്നു. Bus stand, railway station, metro തുടങ്ങിയ ഇടങ്ങളിൽ കൂടുതൽ പോലീസുകാരെ വിനിയോഗിക്കും.
ആലുവ മഹാദേവ ക്ഷേത്രത്തിൽ പിതൃ പിതൃതർപ്പണത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം നാൽപ്പത്തിയഞ്ചോളം ബലിത്തറകൾ ലേലം ചെയ്ത് നൽകിയിട്ടുണ്ട്. അവയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ സൗകര്യങ്ങളും ഏർപ്പെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സുരക്ഷയ്ക്ക് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് കടവുകളിൽ ബാരിക്കേഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പോലീസ്, ഫയർഫോഴ്സ് ഇവരുടെ ഏകോപനത്തോടുകൂടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എല്ലാ എല്ലാവിധ പ്രവർത്തനങ്ങളും ചെയ്യുന്നതായിരിക്കും.